ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രമേഹം കുറയ്ക്കാനായിട്ട് അനുയോജ്യമായിട്ടുള്ള ചില പാനീയങ്ങളെ കുറിച്ചാണ്. നമ്മൾ ഇതിനു മുൻപ് പ്രമേഹത്തിനെ കുറിച്ചൊരു video ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതിന്റെ പ്രധാനപ്പെട്ട ചികിത്സകള്, അതുപോലെ എന്തൊക്കെ ഔഷധ പ്രയോഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് കൊണ്ടുവരുത്താനായിട്ട് കഴിയുന്ന ചില പാനീയങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ video ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് സാധാരണയായിട്ട് പ്രമേഹ രോഗികൾ ചെയ്യുന്ന ഒരു കാര്യം ഷുഗർലെസ് ഡയറ്റ്, അതിനൊപ്പം തന്നെ ചിലപ്പോൾ ഔഷധങ്ങൾ അല്ലെങ്കിൽ മെഡിസിൻസ് ഒക്കെ അവർ എടുക്കുന്നുണ്ടായിരിക്കും, ചിലതരം എക്സസൈസുകൾ ചെയ്യും. ഇതൊക്കെ ചെയ്തിട്ടും പലപ്പോഴും ഈ ഷുഗർ കുറയാതെ അതിങ്ങനെ ഹൈ ആയിട്ട് തന്നെ നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ വളരെ തുടക്കക്കാരിലൊക്കെ ഇത്തരം രീതിയിലൊക്കെയാണ് പോകുന്നത് വെച്ചാൽ നമുക്ക് ചില പാനീയങ്ങൾ കൊണ്ട് നമുക്ക് ആ ഒരു ഷുഗറിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട്. അത്തരം പാനീയങ്ങളെയാണ് ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോ നേരത്തെ നമ്മൾ ഇതിനെക്കുറിച്ച് പാനീയങ്ങൾ പല യൂട്യൂബേഴ്സും ചെയ്യുന്ന ചില പാനീയങ്ങളാണ്. പക്ഷെ അത് പലപ്പോഴും പല ആളുകളും തെറ്റായിട്ട് അത് മാസങ്ങളോളം തന്നെ ഉപയോഗിക്കാറുണ്ട്. കാര്യം അത് അവർക്ക് അറിയില്ല എത്ര നാൾ ഉപയോഗിക്കണം. അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് തെറ്റായ കാര്യമാണ്. നമ്മൾ എപ്പോഴാണ് ഈ പാനീയം ഉപയോഗിച്ചിട്ട് നമുക്ക് എപ്പോഴാണ് ഷുഗർ കുറയുന്നത് വെച്ചാല് പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ഈ പാനീയങ്ങളൊന്നും ഉപയോഗിക്കരുത്. പിന്നെ അങ്ങനെ തന്നെ ഡയറ്റിൽ തന്നെ കൺട്രോൾ ചെയ്ത് പോവാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് പാനീയങ്ങളെ പരിചയപ്പെടാം. അപ്പൊ അതിൽ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് കറുകപ്പട്ട എന്നൊക്കെ നമ്മൾ പറയും, സിനമൺ പൗഡർ. ഓക്കെ, അപ്പൊ ആ ഒരു കറുവപ്പട്ട വെച്ചിട്ടുള്ള ഒരു പാനീയത്തിനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ഇതിന് വേറെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ട്. അതിലേക്ക് എന്താ പറയാ 1/4 ടീസ്പൂണ്, കാരണം കറുവപ്പട്ടയ്ക്ക് ഒരു ചൊവയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ടീസ്പൂണൊന്നും കറുവപ്പട്ട ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കാര്യം നമുക്കത് കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പൊ ചിലർക്ക് അതിന്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഒരു 1/4 ടീസ്പൂണെങ്കിലും കറുവപ്പട്ട പൊടി അത് മതി. അത് നമ്മൾ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ നല്ലതായിട്ട് ബോയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ 1.5 ഗ്ലാസ്സുള്ള വെള്ളം ഒരു ഗ്ലാസ് ആയിട്ട് വറ്റിക്കാം. മനസ്സിലായോ? അങ്ങനെ നമുക്ക് ഈ വെള്ളം ചെറുചൂടോടുകൂടി വെറും വയറ്റിൽ തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് വെറും വയറ്റിൽ എന്ന് പറയുന്നത്, നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന എല്ലാ പാനീയങ്ങളും നിങ്ങൾ വെറും വയറ്റിൽ തന്നെയാണ് കുടിക്കേണ്ടത്. കാര്യം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുമ്പോഴുള്ള റിസൾട്ട് നമ്മൾ സാധാരണ കുടിക്കുന്നതിനേക്കാളും ഡബിൾ ആയിരിക്കും. കാര്യം ആ സമയത്ത് നമ്മൾ ഒന്നും കഴിക്കാതെ തന്നെ ഒരു മണിക്കൂർ ശേഷമായിരിക്കണം നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അതും കുടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തീർച്ചയായിട്ടും ഈ 1.5 ഗ്ലാസ് വറ്റിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് വെറും വയറ്റിൽ കുടിച്ച് അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചാലും മതിയായിരിക്കും. അപ്പൊ ഇതൊരു നേരം, ദിവസം ഒരു നേരം മാത്രം കഴിക്കാനുള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ പാനീയം നമ്മൾ പരിചയപ്പെട്ടു, കറുവപ്പട്ട കൊണ്ടുള്ള പാനീയം. ഓക്കെ, ഇനി രണ്ടാമത്തത് നമ്മൾ കുറെ പേരൊക്കെ ഒരുപാട് പേര് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഉലുവ വെള്ളം എന്നുള്ളത്. അത് ഉലുവ കൊണ്ടുള്ളത്. ഉലുവ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ 2 ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിൽ തിളപ്പിച്ച് അത് നമ്മൾ ഒരു ഗ്ലാസ് ആയിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക എന്നുള്ളത്. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു രീതിയാണ്. അതിൽ ഇത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കാം. അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഭക്ഷണം എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം. അപ്പൊ വെറും വയറ്റിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഒരു രീതി. ഇനി ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ 2 ടീസ്പൂൺ ഉലുവ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കുക. ഓവർനൈറ്റ് വെച്ചാൽ മതി, തലേ ദിവസം തന്നെ വെച്ചിരുന്നാൽ മതി. അത് കഴിയുമ്പോൾ രാവിലേക്ക് ആകുമ്പോഴേക്കും അത് വന്നിട്ട് നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ടാവും. അത് തൊടുമ്പോഴേക്കും അതങ്ങ് പൊടിയും, ആ രീതിയിലായിരിക്കും. അത് കഴിയുമ്പോൾ നമുക്കതൊന്ന് നല്ല രീതിയിൽ പിഴിഞ്ഞ് ആ വെള്ളത്തോടു കൂടി തന്നെ പിഴിഞ്ഞ് ആ പിഴിഞ്ഞ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അതും വെറും വയറ്റിൽ തന്നെയാണ് കുടിക്കേണ്ടത്. അപ്പൊ ഇതിന് നമുക്ക് നല്ല രീതിയിൽ ഈ ഉലുവ എന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു ഒരു സംഭവമാണ്. നമ്മൾ കറികളിലൊക്കെ ചേർക്കാറുണ്ട് എന്നതിലുപരി നമ്മളെ ഷുഗർ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഉലുവ. അപ്പൊ അത് നമുക്ക് ഈ രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. രണ്ടിനും റിസൾട്ട് ഉണ്ടാവും. പക്ഷെ കുറച്ചും കൂടി റിസൾട്ട് എന്ന് പറയുന്നത് ഓവർനൈറ്റ് വെക്കുന്ന ആ ഉലുവയ്ക്കായിരിക്കും. അത് കുറച്ചും കൂടി ഇരുന്ന് അതിന്റെ സത്തെല്ലാം എടുത്ത് അത് ഇനി വേണമെങ്കിൽ നമുക്ക് ഈ പിറ്റേ ദിവസം കിട്ടിയിട്ടുള്ള, അതായത് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഉലുവ വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ബോയിലും കൂടി ചെയ്യാം. അപ്പൊ അത് വളരെ റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു ചെറു ചൂടോട് കൂടി കുടിക്കാം, അല്ലെങ്കിൽ ചൂടൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും വെറും വയറ്റിൽ തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇതൊന്നാണ്. പിന്നെ വരുന്നത് നമുക്ക് വേങ്ങാ കാതൽ. വേങ്ങാ കാതൽ എന്ന് വെച്ചാൽ വേങ്ങ മരം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നല്ല വടവിശ്രം പോലെ വളരുന്ന ഒരു മരമാണ് വേങ്ങ. അപ്പൊ ഈ വേങ്ങ കാതൽ അതിന്റെ യൂസ് ചെയ്യാം, തൊലി യൂസ് ചെയ്യാം, അതേപോലെ അതിന്റെ കറ. ഇത് മൂന്നും നമുക്ക് വളരെ നല്ലതാണ് ഷുഗർ ഉള്ള ആളുകൾക്കും. ഇതൊക്കെ മരുന്നിനെ ഉപയോഗിക്കുന്ന ചില ഇൻഗ്രീഡിയൻസ് ആണ്. വേങ്ങയുടെ കാതലായാലും ഇതുപോലെ കറയായാലും അതിന്റെ തൊലി ആയാലും ഒക്കെ. ഓക്കെ, അപ്പൊ ഇത് നമ്മള് സാധാരണ ഇത് ആയുർവേദത്തിലെ ആസനാദി ഗണത്തിലാണ് പെടുന്നത്. ആസന നമ്മൾ പല രീതിയിലുള്ള എണ്ണകളൊക്കെ, ആസനാദി എണ്ണകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു ഗണത്തിലാണ് ഈ ഒരു ഇൻഗ്രീഡിയന്റ് പെടുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ സാധാരണ പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഇതുകൊണ്ട് കട്ടിലുകൾ ഉണ്ടാക്കും, കസേര ഉണ്ടാക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അത്തരം അതിൽ അങ്ങനെയാണെങ്കിൽ അപ്പൊ രോഗങ്ങൾ വരില്ല എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോ അതുകൊണ്ട് ഇതിൽ കപ്പുണ്ടാക്കി ഈ വേങ്ങാ കാതലിൽ കപ്പുണ്ടാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചു വെക്കും. കുറച്ചു നേരം അതിൽ വെച്ചിരുന്നത് നല്ല രീതിയിൽ നമുക്ക് നല്ലതാണ് എന്നൊക്കെ പറയാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് പലരും ചെയ്തു വരുന്നിട്ടുമുണ്ട്, ഇപ്പോഴത്തെ കാലഘട്ടത്തിലും ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് വേറെ വിഷയം. അപ്പൊ ഇതില് നമ്മൾ ഷുഗർ കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ വേങ്ങാക്കാതല് ഒരു എന്താ പറയാ, ഒരു 10 ഗ്രാം വേങ്ങാക്കാതൽ. അപ്പൊ അത് നമുക്ക് മരുന്ന് കടകളിലൊക്കെ ഈസി ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ ഈ വേങ്ങാക്കാതല്. അതൊരു 10 ഗ്രാം. പിന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ആവശ്യമുള്ളത്. രണ്ട് ഗ്ലാസ് അല്ല, 2 തൊട്ട് ഒരു 3 ലിറ്റർ വെള്ളം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ചെയ്യാം. അതിലിട്ട് നമ്മൾ രാമച്ചൊക്കെ തിളപ്പിക്കില്ലേ, നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുമല്ലോ, അതേപോലെ തിളപ്പിച്ച് അത് നമ്മൾ അത് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് നമുക്കത് 1-2 ഗ്ലാസ് വീതം നമുക്ക് കുറെ ഇത് ഫുള്ളായിട്ട് കുടിക്കാം. 3 ലിറ്റർ ഒക്കെയാന്ന് പറയുമ്പോൾ നമുക്കത് ഫുൾ ഡേ കുടിക്കാനായിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ 2.5 ലിറ്റർ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നിങ്ങൾക്കത് ഓരോ നേരവും ഇങ്ങനെ 1-2 ഗ്ലാസ് വീതം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗർ കുറയ്ക്കാനായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാനജലമാണ് കേട്ടോ. പിന്നെ വരുന്നത് മുക്കുറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാം, മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ദശപുഷ്പമാണ്. അതിൽ വാതപിത്ത കഫദോഷങ്ങളെ നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സസ്യം കൂടിയാണ് ഈ മുക്കുറ്റി. അപ്പൊ മുക്കുറ്റിയുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ സമൂലം യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ മുക്കുറ്റി പൂ യൂസ് ചെയ്യാറുണ്ട്, ഇല യൂസ് ചെയ്യാറുണ്ട്, വേര്, അതിന്റെ കംപ്ലീറ്റ് സംഭവങ്ങൾ നമുക്ക് ഔഷധമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ മുക്കുറ്റിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിന് മാത്രമല്ല, മൂത്രളാണ്, മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നി സ്റ്റോണിന് ഒക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുക്കുറ്റി സമൂലം എടുത്തിട്ട് നല്ല രീതിയിൽ അരയ്ക്കുക. അരച്ച് പേസ്റ്റ് രൂപാക്കിയിട്ട് അത് 300 ml വെള്ളത്തിൽ നല്ല രീതിയിൽ 300 ml വെള്ളത്തിൽ ഒരു മുക്കുറ്റിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള, അതായത് സമൂലം എടുക്കുക, വേര് തൊട്ട് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് അത് ഇടാന്നുള്ളതാണ്. അത് ചെറുതീയിൽ ചൂടാക്കി എടുക്കുക. ചെറുതീയിൽ ചൂടാക്കി എടുക്കുമ്പോൾ എന്താ വെച്ചാല് നല്ലതാണ്. അത് ഒരുപാട് ഓവറായിട്ട് ഹീറ്റ് ആവാതെ ചെറുതീയിൽ തന്നെ ചൂടാക്കി നല്ല രീതിയിൽ ബോയിലാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഓരോ ഗ്ലാസ് വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ബോയിൽ ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് നമുക്ക് നമ്മൾ ഈ ഇപ്പൊ വേങ്ങാക്കാതൽ ചെയ്ത പോലെ നമുക്ക് കുടിക്കാം. അല്ലെങ്കിൽ നമുക്ക് 300 ml വെള്ളം വറ്റിച്ചിട്ടും അങ്ങനെ ഉപയോഗിക്കാം. വറ്റിച്ച് നമുക്കിപ്പോ 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് വറ്റിച്ച് അങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം. അപ്പം ml പറയുമ്പോൾ 300 ml എന്ന് പറയുമ്പോൾ അതിനെ കുറച്ച് എത്രയാണ് നമ്മൾ അതിനെ വറ്റിച്ച് അതിന്റെ പകുതിയാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. 150 ml ഒക്കെ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മനസ്സിലായോ? അത് നമുക്ക് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ മുക്കുറ്റി വെള്ളം വളരെ എഫക്റ്റീവ് ആണ്. പിന്നെ വരുന്നത് കരിഞ്ജീരകത്തിന്റെ വെള്ളമാണ്. കരിഞ്ജീരകത്തിന്റെ വെള്ളം എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാല് 1/2 ടീസ്പൂൺ കരിഞ്ജീരകം എടുക്കാം. അത് നമ്മൾ നല്ല രീതിയിൽ വറക്കണം കേട്ടോ. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കാം. അത് ആവശ്യാനുസരണം എടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് വറുത്ത് പൊടിച്ച് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു 1/2 ടീസ്പൂൺ കരിഞ്ജീരകം ആഡ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ തിളപ്പിച്ച് അരിക്കണം. അരിച്ചാൽ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ചണ്ടി അതിൽ കിടന്നു കഴിഞ്ഞാൽ വെള്ളം കേടായി പോകും. അപ്പൊ അതുകൊണ്ട് അരിക്കാം. അരിച്ചതിന് ശേഷം ഈ വെള്ളം നമുക്ക് രാവിലെ കുടിക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പൊ ഇത് കരിഞ്ജീരകത്തിന്റെ വെള്ളം നല്ലതാണ്. ഇനി സാധാ ജീരകവും നല്ലതാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ അടുത്ത് പറയാൻ പോണേ, സാധാ ജീരക വെള്ളം. അപ്പൊ അത് നമുക്ക് സാധാരണ ജീരകം ഉപയോഗിക്കാം, നല്ല ജീരകം ഉപയോഗിക്കാം. ഓക്കെ, അതിൽ തൈമോൾ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ട്. അതാണ് ഇത് റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്, ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പൊ ഇത് പാൻക്രിയാസ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പൊ പാൻക്രിയാസ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അതിൽ ചില എൻസൈംസുകൾ ഉണ്ട്. എൻസൈംസ്, ബൈൽസ് ഇതൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് diabetes ഇന് വളരെ നല്ലതാണ്.
അപ്പൊ ഇത് ഗ്യാസ് ഒന്നും ഉണ്ടാക്കുന്ന ഒരു കാര്യവും കൂടിയല്ല. അപ്പൊ അതുകൊണ്ട് ഈ ജീരകവെള്ളം വളരെ നല്ലതാണ്. ഒരുപാട് വീടുകളിൽ ജീരകവെള്ളം ഉണ്ടാക്കി കുടിക്കുന്ന ആളുകളുണ്ട്. വളരെ നല്ലതാണ്, ശരീരത്തിന്റെ ഡൈജഷന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ജീരകം. അപ്പോൾ അത് ഉപയോഗിക്കാം. ഇത് നമുക്ക് സാധാരണ ചെയ്യണ പോലെ തന്നെ ജീരകം നമുക്ക് വെള്ളത്തിൽ ബോയിൽ ചെയ്തെടുത്ത് അതിന്റെ കളഞ്ഞിട്ട് അരിച്ചെടുത്ത് അത് നമുക്ക് കുടിക്കാം. അതായത് ഫുൾ ഡേ കുടിച്ച് അങ്ങനെ കുടിക്കാവുന്നതാണ്. 2-3 ഗ്ലാസ് വീതം നമുക്ക് ഡെയിലി കുടിച്ചു പോകാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് ബാർലിയും ത്രിഫലയും കൂടിയിട്ടുള്ള ഒരു പ്രയോഗം. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചാല് 1 ടീസ്പൂൺ ത്രിഫല, അതിലേക്ക് 2-3 ഗ്ലാസ് വെള്ളം. ആ വെള്ളത്തില് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എത്ര വെള്ളം വേണം അത്രയ്ക്ക് തന്നെ നമ്മൾ ഇത് ആഡ് ചെയ്യണം. അപ്പൊ 2-3 ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ നമ്മൾ 1 ടീസ്പൂൺ ത്രിഫല ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമുക്ക് ബാർലി 2 ടീസ്പൂൺ ബാർലിയാണ് ആഡ് ചെയ്യേണ്ടത്. അതാണ് ക്രമം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ റേഷ്യോ മാറ്റുക. ഓക്കെ. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ബാർലി നല്ല രീതിയിൽ വെന്ത് കഴിയണം. ബാർലിയാണ് വേവേണ്ടത്. ബാർലി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വെള്ളം നമുക്ക് രാവിലെ കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇതൊരു നല്ല ഒരു പ്രയോഗമാണ്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രയോഗമാണ്. നമുക്ക് ഷുഗറൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും, ഡ്രാസ്റ്റിക് ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. പിന്നെ സാധാരണ ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് പേരയില. പേരയില വെച്ചിട്ടുള്ള ഒരു പ്രയോഗം. പേരയിലയിൽ ആവശ്യമായിട്ടുള്ളത് 3 തളിരിലയാണ്. പഴുത്തത് എടുക്കുന്നതിനേക്കാളും ന്യൂലി ലീവ്സ് ഉണ്ടല്ലോ, അതായത് തളിരില ആയിട്ടാണ് ഏറ്റവും നല്ലത്. അതിട്ട് തിളപ്പിച്ച് നമുക്ക് 3 ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിക്കേണ്ടത്. അത് നമ്മുടെ പ്രമേഹം നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം എന്ന് പറയുന്നത്. അത് പ്രമേഹത്തിന് മാത്രമല്ല, കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും അതുപോലെ കണ്ണിന്റെ കാഴ്ച. അപ്പൊ പ്രമേഹമുള്ള ആളുകളിൽ ചിലപ്പോൾ കണ്ണിന്റെ കാഴ്ചയൊക്കെ വളരെ രീതിയിൽ മന്ദഗതിയിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കണ്ണിന്റെ കാഴ്ച കുറയും, അതുപോലെ മസിൽ വീക്കാവും. അത്തരം അവസ്ഥകളിലൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തരിപ്പ്, ചുട്ടുനീറ്റല്, അതുപോലെ കാലിലൊക്കെ നല്ല രീതിയിൽ ചുട്ടുപൊള്ളുക, അങ്ങനത്തെ അവസ്ഥയൊക്കെ വരുന്നതായിട്ട് സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. അപ്പൊ അത്തരം അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ ഒരു പേരയില പ്രയോഗമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, വളരെ ഹൈ ആയിട്ട് ഷുഗർ ഉള്ള ആളുകളും അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് നിൽക്കുന്ന ഷുഗർ കുറെ നാളുകളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പ്രയോഗങ്ങളിൽ അത്ര മതി വരില്ല, നിങ്ങൾക്ക് ചികിത്സ കൂടിയും ആവശ്യം വരാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള അവസരത്തിൽ ചികിത്സ ലഭ്യമാക്കാം. നമുക്ക് പ്രമേഹത്തിന്റെ ചികിത്സാ ഔഷധങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹത്തിന്റെ ayurveda ഔഷധങ്ങൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയും. അത് പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ bye, stay happy and stay healthy. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ബൈ.